നമസ്കാരം. ലോകമുണ്ടായത് മുതലുള്ള ഒരു ചോദ്യമുണ്ട്, ലോകം എന്നാണ് അവസാനിക്കുക എന്നുള്ളത്. പലപ്പോഴും പല വിശ്വാസികളും അവരുടേതായ രീതി അനുസരിച്ച് ലോകാവസാനം ഏതെങ്കിലും ഒരു പ്രത്യേക വർഷമുണ്ടാകും എന്ന് പലപ്പോഴും പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനങ്ങളൊന്നും തന്നെ സത്യമാകാതെ കടന്നു പോയിട്ടുമുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പ്രവചനം 2060-ൽ, അതായത് വളരെ കുറച്ച് വർഷങ്ങൾക്കകം ഈ ലോകം അവസാനിക്കുമെന്നാണ്. പലപ്പോഴും ഇത്തരം പ്രവചനങ്ങളെ നമ്മളത് വെറും ഭ്രാന്ത് പറച്ചിലാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. ഈ പ്രവചനം നടത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ഐസക് ന്യൂട്ടനാണ്. ചലനത്തിൻ്റെയും ഭൂഗുരുത്വ ആകർഷണ നിയമത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ലോകത്തെ പഠിപ്പിച്ച മഹാനായ ഈ ഒരു മനുഷ്യനാണ് ഇപ്പോൾ 2060-ൽ ലോകം അവസാനിക്കും എന്ന് പ്രവചിച്ചിരിക്കുന്നത്. 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് 1704-ൽ ഇദ്ദേഹം എഴുതിയ ഒരു കത്തിലാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഈ കത്തിൻ്റെ പൂർണ്ണരൂപം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോക്കലിപ്സിൻ്റെ ബൈബിളിനെക്കുറിച്ചുള്ള ദർശനങ്ങളിലും പ്രത്യേകിച്ച് അർമാഗദോൻ യുദ്ധത്തെക്കുറിച്ചുമൊക്കെ തന്നെ അദ്ദേഹം ഉറച്ച് വിശ്വസിച്ചിരുന്നു. ബൈബിളിനെക്കുറിച്ചുള്ള തൻ്റെ പ്രൊട്ടസ്റ്റൻ്റ് വ്യാഖ്യാനത്തെയും ബൈബിളിൻ്റെ ചരിത്രത്തിന് പിന്നാലുണ്ടായ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ന്യൂട്ടൺ തൻ്റെ ഈ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. വെളിപാട് പുസ്തകത്തിൻ്റെ അവസാനം ഇത്തരത്തിലുള്ള ഒരു യുദ്ധം ഉണ്ടാകും എന്ന് പ്രവചിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ന്യൂട്ടനെ അനുകൂലിക്കുന്ന വ്യക്തികൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങളുമായി നമ്മൾ ഒത്തുനോക്കുമ്പോൾ ന്യൂട്ടൺ അന്ന് നടത്തിയ പല പ്രവചനങ്ങളും സത്യമായി ഭവിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. നന്മയുടെ ശക്തികൾക്കെതിരെ തിന്മയുടെ ശക്തികൾ ഇറങ്ങുമെന്നും എന്നാൽ നന്മയുടെ ശക്തികൾക്ക് തന്നെയായിരിക്കും ആത്യന്തികമായി വിജയമുണ്ടാവുക എന്നുമൊക്കെയാണ് വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ലോക അവസാനത്തിലേക്ക് ചെന്നെത്തുന്ന തരത്തിലുള്ള ഒരു യുദ്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അന്ന് ന്യൂട്ടൺ നടത്തിയ പ്രവചനങ്ങളിൽ കാണുന്നത്. ബൈബിൾ ചരിത്രത്തിലെ ഗണിതവും തീയതികളുമെല്ലാം ഉപയോഗിച്ചാണ് ന്യൂട്ടൺ ഈ ഒരു പ്രവചനത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ലോകാവസാനത്തിന് തുടക്കം കുറിക്കുന്നത് 800 AD എന്നാണ് പറയുന്നത്. അതുകൂടാതെ മറ്റ് ചില കണക്കുകളനുസരിച്ച് 1200 ദിവസം കൂടി ഇതിനോട് കൂട്ടുമ്പോൾ കൃത്യം 2060 എന്ന വർഷത്തിലേക്ക് എത്തും എന്നാണ് ന്യൂട്ടൺ പറയുന്നത്. എന്നാൽ ന്യൂട്ടൺ ശാസ്ത്രജ്ഞനായിരുന്നില്ല, തത്വചിന്തകൻ മാത്രമായിരുന്നു എന്നാണ് ഇപ്പോൾ ഇതിനെ എതിർക്കുന്ന പുതിയ തലമുറയിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. മാത്രമല്ല, ന്യൂട്ടൺ പോലും തൻ്റെ ഈ പ്രവചനത്തെക്കുറിച്ച് ഭയപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ആശങ്കാകുലനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ബൈബിളിനെയൊക്കെ അടിസ്ഥാനമാക്കി ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ നടത്തുമ്പോൾ പിൽക്കാലത്ത് അത് സംഭവിച്ചില്ലെങ്കിൽ അത് ബൈബിളിന് തന്നെ വളരെ അപമാനകരമായി മാറും എന്ന് ന്യൂട്ടൺ വിശ്വസിച്ചിരുന്നു എന്നും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ന്യൂട്ടൺ തന്നെ തൻ്റെ ഈ ഒരു പ്രവചനത്തെ തള്ളിക്കളഞ്ഞിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് 2060 വരെ കാത്തിരിക്കേണ്ടി വരും ന്യൂട്ടൻ്റെ ഈ പ്രവചനം സത്യമായി ഭവിക്കുമോ എന്നറിയാൻ. ഏതായാലും നേരത്തെയും ഒരുപാട് ഇത്തരം പ്രവചനങ്ങൾ കണ്ട ലോകത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതും കടന്നു പോകും എന്ന് മാത്രമേ നമുക്ക് ആത്മവിശ്വാസത്തോട് പറയാൻ കഴിയുകയുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ isaac newton ഒരിക്കലും ഒരു ശാസ്ത്രജ്ഞനായിരുന്നില്ല, അദ്ദേഹം തത്വചിന്തകൻ മാത്രമായിരുന്നു.